ഇന്ത്യക്കാർക്ക് വെള്ള കാറുകളോടുള്ള പ്രിയം കുറയുന്നു എന്ന് വാർത്ത. കറുപ്പ്, നീല, ചാരനിറങ്ങളിലുള്ള കാറുകളാണ് ഇപ്പോൾ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. കണക്കുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. അറിയാം നമുക്ക് ഇന്ത്യക്കാരുടെ ഈ നിറം മാറ്റത്തിന്റെ കാരണം.
വെളുത്ത കാറുകൾ പ്രൗഢിയുടെയും സമ്പന്നതയുടെയും ലക്ഷണമായാണ് ഇന്ത്യക്കാർ കാലങ്ങളോളം കണ്ടത്. അതുകൊണ്ട് അവയ്ക്ക് ഉയർന്ന റീസെയിൽ മൂല്യവും ലഭിച്ചിരുന്നു. കാലം മാറിയപ്പോൾ കഥ മാറിയെന്ന് ജാറ്റോ ഡൈനാമിക്കിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. 2021-ൽ 43.9% ഇന്ത്യക്കാർ വെള്ളക്കാറുകളോടാണ് താൽപര്യം പ്രകടിപ്പിച്ചതെങ്കിൽ 2022-ൽ അത് 42.2 ശതമാനവും 2023-ൽ 39 ശതമാനവുമായി താഴ്ന്നു. കാറുകൾ വാങ്ങുന്നവരുടെ പ്രായഗണത്തിലുണ്ടായ മാറ്റമാണ് വെളുപ്പിന് പാരയായത്. കറുപ്പ് നിറമുള്ള കാറുകളോടാണ് ഇന്നത്തെ യുവതയ്ക്ക് പൊതുവെ താൽപര്യം. 2021-ൽ 14.8% പേർ മാത്രമാണ് കറുത്ത കാറുകൾ വാങ്ങിയതെങ്കിൽ 2023-ൽ അത് 20 ശതമാനത്തോളമായി. ചാരനിറത്തോടുള്ള താൽപര്യം 2021-ൽ 12.8 ശതമാനമായിരുന്നുവെങ്കിൽ 2023-ൽ അത് 14.5 ശതമാനമായി. നീലനിറത്തോടുള്ള താൽപര്യം 8.8 ശതമാനത്തിൽ നിന്ന് 10.6 ശതമാനമായും വർദ്ധിച്ചു. യുവ ഉപഭോക്താക്കളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചതാണ് ഈ നിറമാറ്റത്തിന്റെ കാരണമെന്നാണ് കാർ കമ്പനികൾ പറയുന്നത്. Research desk, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.